العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، ومن يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي بعث في الأميين رسولا منهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله العلي العظيم. ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സർവശക്തനായ ലോക ജഗന്നിയന്താവായ മാലിക്കുൽ മുലൂക്കായ ഖാലിക്കുൽ മഖ്ലൂക്കായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പാലിച്ച് തഖ്വയുള്ള മുത്തഖീങ്ങളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങളോട് ഓരോരുത്തരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ വസിയത്ത് ചെയ്യുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിത വഴിയിൽ നമ്മൾ നിർവഹിക്കുന്ന എല്ലാ നല്ല കർമ്മങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല യാതൊരു ഇടതടവും കൂടാതെ സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങൾ, അതിലൊന്നാമതായിട്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഷഹാദത്ത് കലിമയാണ്. ബുനി ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ എന്ന് തുടങ്ങുന്ന ഹദീസിൽ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത്തേത് അത് അള്ളാഹു അല്ലാതൊരു ഇലാഹില്ല, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന പ്രഖ്യാപനമാണ് ഷഹാദത്ത് കലിമ. നമുക്കറിയാം, ഷഹാദത്ത് കലിമയിലൂടെയാണ്, ഷഹാദത്ത് കലിമ എന്ന് പറയുന്ന വിജയമന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് ഒരാൾ സത്യവിശ്വാസിയായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത്. പലപ്പോഴും നമ്മൾ മുസ്ലിങ്ങളായി ജനിക്കുകയും മുസ്ലിങ്ങളായി മരിക്കുകയും ചെയ്യുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഈ വിജയമുദ്രാവാക്യത്തെ മനസ്സുകൊണ്ട് ഉരവിടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം വിചിന്തനം നടത്തേണ്ടതാണ്. അള്ളാഹുവിൻ്റെ തൗഹീദിനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന ഇസ്ലാമിൻ്റെ വളരെ മൗലികമായ ആശയദർശനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിന് ഒരാൾ സാക്ഷ്യപ്പെടുത്തുമ്പോഴാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. അള്ളാഹുവിൻ്റെ ഏകത്വത്തോടൊപ്പം മുസ്ലിമിൻ്റെ മൗലികമായ രണ്ടാമത്തെ ഉള്ളടക്കവും ആ ഷഹാദത്ത് കലിമയുടെ രണ്ടാമത്തെ ഭാഗത്തിൽ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനാണ്, അള്ളാഹു ഏകനാണ്, അവൻ ഇലാഹില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ അതേ പ്രാധാന്യത്തോടു കൂടി പഠിപ്പിക്കുകയാണ് മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഇതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, മാക്കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയീന വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമ. മുഹമ്മദ് നിങ്ങളുടെ പുരുഷന്മാരിൽ ഒരാളുടെയും പിതാവായിട്ടില്ല, പക്ഷേ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനും പ്രവാചകന്മാരിൽ അവസാനത്തെ ആളുമാകുന്നു. അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. പ്രവാചകനെ പഠിക്കാതെ, പ്രവാചകന്റെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കാതെ നമുക്ക് മുസ്ലിമായി ജീവിക്കുവാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും ഈ ഒരു കാലഘട്ടത്തിൽ പ്രവാചകനെ ബന്ധപ്പെടുത്തി നമുക്ക് മൊത്തം ജനങ്ങളെ നാല് വിഭാഗങ്ങളാക്കി, നാല് കാറ്റഗറിയാക്കി തിരിക്കാൻ കഴിയും. സത്യവിശ്വാസികളെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രവാചകനുമായി ബന്ധപ്പെടുത്തി പ്രവാചകന്റെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് നാല് ജനങ്ങളെ ജനങ്ങളെ നാല് വിഭാഗങ്ങളാക്കാം. അതിൽ ഒന്നാമത്തെ വിഭാഗം നബിയെക്കുറിച്ച് അറിയാത്ത ആളുകളാണ്, നമ്മുടെ അമുസ്ലിം സഹോദരങ്ങളാണ്. അവർക്ക് ഇസ്ലാമിലെ ഒരു പ്രവാചകനാണ്, ഒരു ദൂതനാണ് മുഹമ്മദ് എന്നതിനപ്പുറത്തേക്ക് യാതൊരു അറിവും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കില്ല. അങ്ങനെ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിന്റെ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും അജ്ഞരായ സമൂഹമാണ് ഒന്നാമത്തെ സമൂഹം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിനിശിതമായി വിമർശിക്കുന്ന, ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി, മുസ്ലിം വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രവാചകനെ നിരന്തരം അധിക്ഷേപിക്കുന്ന, ആക്ഷേപിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരു വിഭാഗക്കാരാണ് രണ്ടാമത്തെ വിഭാഗക്കാർ. മൂന്നാമതായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലവിലുള്ള മറ്റൊരു വിഭാഗമാണ് ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ സ്വീകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ പ്രവാചകൻ പറയാത്ത, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്ത, പ്രവാചകൻ ജീവിതത്തിൽ കാണിച്ചു തന്നിട്ടില്ലാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ നടത്തി ബിദ്അത്തുകൾ കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരാണ് മൂന്നാമത്തെ വിഭാഗക്കാരായി എണ്ണുന്നത്. അവരാണ് കപടന്മാരായ അനുയായികൾ, കപട കപടന്മാരായ പ്രവാചകന്റെ അനുയായികൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. നാലാമതൊരു വിഭാഗമുണ്ട്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ തങ്ങളുടെ ബുദ്ധിക്ക്, തങ്ങളുടെ വിവേകത്തിന് യോജിക്കുന്നതും അംഗീകരിക്കാൻ കഴിയുന്നതുമായതുമായ അംഗീകരിക്കാൻ കഴിയുന്ന കഴിയുന്നതുമായ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിഷേധിക്കുന്ന ഭൗതികവാദികളായ, ചില നേരങ്ങളിൽ, ചില സമയങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ മാത്രം പ്രവാചകന്റെ അനുയായികളാകുന്ന ആളുകളാണ്. ഇങ്ങനെ നാല് വിഭാഗം ആളുകളെയാണ് പ്രിയപ്പെട്ടവരെ സത്യവിശ്വാസികൾ എന്ന എന്നുള്ള നിലക്ക്, ഷഹാദത്ത് കലിമ ഉയർത്തിപ്പിടിക്കുന്നവർ എന്നുള്ള നിലക്ക് നമുക്ക് അഭിസംബോധന ചെയ്യേണ്ടതായിട്ടുള്ളത്. കാലഘട്ടം പ്രവാചകനെ പഠിപ്പിക്കാൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹം നിരന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ മടങ്ങൂ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ നിങ്ങൾ പഠിക്കൂ എന്ന് നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിലവിൽ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാസ്തിക വിമർശനങ്ങൾ നമുക്കറിയാം, യുക്തിവാദി വിമർശനങ്ങൾ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കള്ളം മാത്രം പ്രചരിപ്പിക്കുന്ന ഒരുപാട് വിമർശകർ നമ്മുടെ മുന്നിലുണ്ട്. പ്രവാചകന്റെ പത്നിമാരെ സംബന്ധിച്ച്, പ്രവാചകന്റെ കുടുംബത്തെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ ധാർമ്മികമായ വിശുദ്ധിയെ സംബന്ധിച്ചൊക്കെ നിരന്തരം വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അങ്ങനെയുള്ള നബി നബി വിമർശകർ അവർ എല്ലാ കാലത്തും ജീവിച്ചിട്ടുണ്ട്. അവർ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വഖാലു മാ ലിഹാദ റസൂലി യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്. എന്തൊരു പ്രവാചകനാണിത്, ഇയാൾ ഇങ്ങനെ അങ്ങാടിയിലൂടെ നടക്കുകയും മനുഷ്യർ ഭക്ഷിക്കുന്നത് പോലെ ഭക്ഷിക്കുകയും ചെയ്യുന്നു. ലൗലാ ഉൻസില ഇലൈഹി മലകുൻ ഫയകൂനു മഅഹു നദീറ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതായത് ഒരു താക്കീതുകാരനായിരുന്നു എങ്കിൽ ഇയാൾക്ക് മലക്കുകൾ വരികയും മലക്കുകൾ ഇദ്ദേഹത്തിന് സന്ദേശം കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ തള്ളിക്കളഞ്ഞ സമൂഹം മുൻകാലങ്ങളിലും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അത്തരത്തിലുള്ള സമൂഹങ്ങളെ, പ്രവാചകനെ സംശയാസ്പദമായി നോക്കിക്കാണുന്ന, അദ്ദേഹത്തിന്റെ ദൗത്യത്തെ തിരിച്ചറിയാത്ത, പ്രവാചകനെ വിമർശിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ മുഴുവൻ ആളുകളോടുമാണ് നമുക്ക് സംവദിക്കാനുള്ളത്. പ്രവാചക ജീവിതത്തിന്റെ വെളിച്ചവുമായിട്ട് അവരിലേക്കാണ് നമുക്ക് കടന്നു ചെല്ലാനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വിമർശകരെ അഭിസംബോധന ചെയ്യുമ്പോൾ പ്രാഥമികമായി പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച്, പ്രവാചക ചരിത്രത്തെക്കുറിച്ച് നമുക്ക് അടിസ്ഥാനപരമായ വിജ്ഞാനം ഉണ്ടായിരിക്കേണ്ടതാണ്.
അങ്ങനെ പ്രവാചക ചരിത്രത്തെ ആഴത്തിൽ പഠിക്കുമ്പോൾ മാത്രമാണ് സർവസമ്മതനായ, ശത്രുക്കളോട് പോലും സമഭാവനയോടുകൂടി കാരുണ്യത്തോടുകൂടി പെരുമാറിയ സത്യസന്ധനായ പ്രവാചകനെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുക. നമുക്കറിയാം, ശത്രുക്കളുടെ അമാനത്തുകൾ പോലും പ്രവാചകൻ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന വേളയിൽ ശത്രുക്കൾ മുഴുവൻ വീടിന് മുന്നിൽ വളയുന്ന വേളയിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അമാനത്തുകൾ മുഴുവൻ, ശത്രുക്കളുടേത് അടക്കമുള്ള അമാനത്തുകൾ മുഴുവൻ അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം മദീനയിലേക്ക് യാത്രയാകുന്നത്. അത്രയും സത്യസന്ധനായി നിഷ്കളങ്കമായി എല്ലാവരെയും സ്നേഹിക്കുകയും കാരുണ്യത്തോടുകൂടി എല്ലാവരെയും ശത്രുക്കളെപ്പോലും സമീപിക്കുകയും ചെയ്ത പ്രവാചക ദർശ പ്രവാചക മാതൃക നമ്മുടെ മുന്നിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പഠിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. പ്രവാചകന്റെ ചരിത്രം പഠിക്കുന്നതിനെക്കുറിച്ച് സലഫുസാലിഹീങ്ങളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫിൽ ഫി ഇൽമിൽ മആദി ഇൽമു ദുനിയ വൽ ആഖിറ. പ്രവാചക ചരിത്രം പഠിക്കുന്ന പറഞ്ഞാൽ ദുനിയാവും ആഖിറയും പഠിക്കുന്നതിന് തുല്യമാണ്. ഇമാം ഇബ്നു ഹസ്ം റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, പ്രവാചകനെ ഖുർആൻ അവതരിച്ചിട്ടില്ല എന്ന് നിങ്ങൾ കരുതുക, പ്രവാചകന് മറ്റ് മുഅ്ജിസത്തുകളൊന്നും അള്ളാഹു നൽകിയിട്ടില്ല എന്ന് നിങ്ങൾ കരുതുക, എങ്കിൽ പോലും പ്രവാചകൻ ജീവിച്ച ഇരുപത്തിമൂന്ന് വർഷക്കാലം, അദ്ദേഹത്തിന് വഹി അവതരിച്ചതിന് ശേഷം ജീവിച്ച ആ ഇരുപത്തിമൂന്ന് വർഷക്കാലം അത് മാത്രം മതി ഒരു മനുഷ്യനെ ഒരു മുഅ്ജിസത്തായി സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ എന്നുള്ളതാണ്. പ്രവാചക ജീവിതം ഇറ്റ്സെൽഫ് അതൊരു മുഅ്ജിസത്താണ് എന്നാണ് ഇമാം ഇബ്നു ഹസം റഹിമഹുല്ല പഠിപ്പിച്ചു വെക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന ഖുൽഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് ഖുർആനായിരുന്നു. ഖുർആൻ എന്ന് പറയുന്നു, ഖുർആൻ എന്ത് കൽപ്പിച്ചുവോ അത് അതുപോലെ അനുഷ്ഠിക്കുന്ന ഒരാളായിരുന്നു പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിലക്ക് നമ്മൾ മുസ്ലിങ്ങളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, നമ്മൾ ഇസ്ലാമിനെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ, നമുക്കുള്ള ഒരു പ്രാക്ടിക്കൽ എക്സാമ്പിളാണ്, മികച്ച റോൾ മോഡലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമകനായിട്ടുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരമകൻ സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ അഭിപ്രായപ്പെടുന്നുണ്ട്, കുന്നാ നുഅല്ലിമു മആദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസറായാഹു കമാ നുഅല്ലിമ സൂറത്തൻ മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്ന് എങ്ങനെയാണോ ഒരു സൂറത്ത് പഠിക്കുന്നത് അത്രമേൽ പ്രാധാന്യത്തോടുകൂടി, അത്രമേൽ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് തന്നെ ഞങ്ങൾ പ്രവാചക ജീവിതത്തെ കണ്ടിരുന്നു, സമീപിച്ചിരുന്നു എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. നബിചരിത്രം പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ഞാൻ സൂചിപ്പിക്കുന്നത്. പ്രവാചക ചരിത്രം പഠിക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ അഞ്ച് ലക്ഷ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്നാമതായിട്ട് ഇത്തിബാഉ റസൂലാണ്. എന്തിനാണ് നമ്മൾ സീറ പഠിക്കുന്നത്? എന്തിനാണ് പ്രവാചക ചരിത്രം പഠിക്കുന്നത്? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. എന്താണോ റസൂൽ കൊണ്ടുവന്നിട്ടുള്ളത് അതിനെ സ്വീകരിക്കുകയും എന്താണ് റസൂൽ നിങ്ങളോട് വിലക്കിയിട്ടുള്ളത് അതിനെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. എന്താണോ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതിനെ ഫോളോ ചെയ്യുക, അങ്ങനെ റസൂലിനെ ഇത്തിബാ ചെയ്യുക. അങ്ങനെ ഇത്തിബാ ചെയ്യണമെങ്കിൽ റസൂലിന്റെ ചരിത്രം നമുക്കറിഞ്ഞിരിക്കേണ്ടതുണ്ട്. റസൂലിൽ നമ്മളൊരാളെ റോൾ മോഡലാക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് പല റോൾ മോഡൽ റോൾ മോഡലുണ്ട്.
ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിൽ, വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ, ഫേസ്ബുക്കിൽ, മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ നിരന്തരം പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, അയാളെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കും, കൂടുതൽ അറിയും. കാരണം അയാൾ നമ്മുടെ റോൾ മോഡലാണ്. ആ നിലക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ റോൾ മോഡലാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? റസൂലിൻ്റെ ജീവിതത്തെ ആഴത്തിൽ പഠിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. റസൂലിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു മൗസൂഅയാണ്, ഒരു എൻസൈക്ലോപീഡിയയാണ്. നിങ്ങൾ നിങ്ങൾക്കൊരു ഭരണാധികാരിയുടെ ഉദാഹരണം അവിടെ കാണാം. നിങ്ങൾക്ക് ഒരു മികച്ച പിതാവ്, മകളെ ഏറെ സ്നേഹിക്കുന്ന ഒരു പിതാവിൻ്റെ ഉദാഹരണം പ്രവാചക ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാം. തൻ്റെ ഭാര്യയോടൊപ്പം ഓട്ടമത്സരം നടത്തിയിരുന്ന സ്നേഹനിധിയായ ഒരു ഇണയെ പ്രവാചകന്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം സ്നേഹനിധിയായ തൻ്റെ അയൽപക്കക്കാരെ ഏതൊരവസരത്തിലും പരിഗണിച്ച പരിപാലിച്ച ഒരു മികച്ച അയൽവാസിയെ പ്രവാചക ജീവിതത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാം. മികച്ച നേതാവിനെ, മികച്ച അധ്യാപകനെ, ജീവിതത്തിൽ സക്സസ്ഫുൾ ആയ ഒരു ബിസിനസ്മാനെ, അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനുള്ള അതിനുള്ള റെഫറൻസുകൾ പ്രവാചക ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ആ നിലക്ക് പ്രവാചകന്റെ ജീവിതം പഠിക്കുക എന്നുള്ളത് ഒരു വൈജ്ഞാനിക ശാഖ എന്നുള്ള അർത്ഥത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാനം. രണ്ടാമതായിട്ട് എന്തിനാണ് നമ്മൾ സീറ പഠിക്കുന്നത്? അത് ഖുർആനും സുന്നത്തും മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. അൽ മസാദിറു ശരീഅ അൽ ഖുർആനു വസുന്ന. ശരീഅത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഖുർആനാണ്, രണ്ടാമതായിട്ട് സുന്നത്താണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വ ഉൻസിൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. നിനക്ക് നാം ഉത്ബോധനം അവതരിപ്പിച്ചെന്നിരിക്കുന്നു. എന്തിന്? ജനങ്ങൾക്ക് അത് കൃത്യമായി വിശദീകരിച്ചും വിവരിച്ചും കൊടുക്കുന്നതിന് വേണ്ടി, അങ്ങനെ അവർ ചിന്തിക്കാൻ വേണ്ടി. പരിശുദ്ധ ഖുർആനിന്റെ ഒരു ബയാനാണ്, ഒരു വിശദീകരണമാണ് ഹദീസ്, പ്രവാചക ജീവിതം, പ്രവാചകന്റെ ചര്യകൾ, പ്രവാചകന്റെ വചനങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ അത്രയേറെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ പറയുന്നുണ്ട്, അലാ ഇബ്നി ഊതീതുൽ കിതാബ മിസ്ലഹു മഅഹു, എനിക്ക് വേദഗ്രന്ഥവും അതുപോലെ തന്നെ അതിനോട് സാദൃശ്യപ്പെട്ട മറ്റൊരു സംഗതിയും എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. മൂന്നാമതായിട്ട് എന്തിനാണ് നമ്മൾ നബിചരിത്രം പഠിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മുടെ ഈമാൻ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ലോകത്ത് നമുക്കിഷ്ടമുള്ള സന്താനങ്ങളെക്കാൾ, നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമ്മുടെ സമ്പത്തിനേക്കാൾ ലോകത്ത് എന്തെല്ലാമുണ്ടോ അതിനെല്ലാം മുകളിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്നത് വരെ നമ്മളിൽ ആരും സത്യവിശ്വാസിയാവുകയില്ല എന്ന് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വൈജ്ഞാനികമായ പുരോഗതിക്ക് വേണ്ടിയാണ് നാലാമതായി നമ്മൾ സീറ പഠിക്കുന്നത്, നബിചരിത്രം പഠിക്കുന്നത്. ഇന്ന് സീറ എന്ന് പറയുന്നത്, പ്രവാചക ചരിത്രം എന്ന് പറയുന്നത് വലിയൊരു അക്കാഡമിക് ഡിസിപ്ലിൻ ആയിക്കൊണ്ട് തന്നെ, ഒരു വൈജ്ഞാനിക ഗവേഷണം നടത്തുന്നതിനുള്ള ഒരു ഇടമായിക്കൊണ്ട് തന്നെ പുതിയ കാലത്ത് അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. റസൂലിന്റെ അധ്യാപനങ്ങളെ ആ നിലക്ക് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതുണ്ട്. ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ പഠിപ്പിച്ച പലതും ഇന്ന് ശാസ്ത്രജ്ഞർ കൗതുകത്തോടുകൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അതിൽ നിന്നും തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രവാചകന്റെ ദൗത്യം എന്നതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. കിതാബ് അഥവാ പരിശുദ്ധ വേദഗ്രന്ഥത്തെ പഠിപ്പിക്കുകയും ഹിക്മത്ത് പഠിപ്പിക്കുകയും അവർക്ക് തസ്കിയത്ത് നടത്തുകയും അവർക്ക് ആ വേദ വേദഗ്രന്ഥത്തിലെ ആയത്തുകൾ ചൊല്ലിക്കൊടുക്കലുമാണ് പ്രവാചകന്റെ ദൗത്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസം, വിധിവിലക്കുകൾ, ദഅവത്ത്, അധ്യാപനം, രാഷ്ട്രീയം, ജിഹാദ്, സ്വഭാവ മര്യാദകൾ, ഇതെല്ലാം ഒരുമിച്ച് ചേർന്ന ഒരു വാസ്യായ വിശാലമായ ഒരു വിജ്ഞാന ശാഖയാണ് പ്രവാചകന്റെ ചരിത്ര പഠനം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവർ, അഞ്ചാമതായിട്ട് എന്തിനാണ് നമ്മൾ നബിചരിത്രം പഠിക്കുന്നത്, എന്തിനാണ് ഞാൻ പ്രവാചക ജീവിതം അതിസൂക്ഷ്മമായി വായിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ഹുബ്ബുർ റസൂലാണ്, പ്രവാചകനെ സ്നേഹിക്കലാണ്. എങ്ങനെ എങ്ങനെയാണ് നമ്മൾ പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? അതാണ് അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം. അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ അബൂ ഖുഹാഫ, അദ്ദേഹം വൈകിയ വേളയിൽ മക്കം ഫതഹിനൊക്കെ ശേഷം വൃദ്ധനായിക്കൊണ്ട് പ്രവാചകന്റെ അടുത്ത് വന്ന് ഇസ്ലാം സ്വീകരിക്കേണ്ടത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരുപാട് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടുകൊണ്ട് അബൂ ഖുഹാഫ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന വേളയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു. താങ്കളുടെ ഉപ്പ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ പിന്നെ എന്തിനാണ് അബൂബക്കർ താങ്കൾ തേങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടത് ശരി തന്നെയാണ്, പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കരളിൻ്റെ കഷ്ണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം തൻ്റെ പിതൃ സഹോദരൻ അബൂ ത്വാലിബ് ഇസ്ലാമിൽ ഇസ്ലാം സ്വീകരിക്കണം, ഇസ്ലാമിലേക്ക് കടന്നു വരണം എന്ന പ്രവാചകന്റെ ആഗ്രഹം സാക്ഷാത്കരിക്കാതെയാണ് എൻ്റെ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞത് എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണുവാൻ കഴിയും. സുലൈമാൻ റുഹൈലി എന്ന് പറയുന്ന പ്രശസ്തനായ ചരിത്ര പണ്ഡിതൻ അദ്ദേഹം പറയുന്നത്, നബിചരിത്രം ആവർത്തിച്ചു വായിക്കുന്നത് അതുപോലെ തന്നെ ആ ഓരോ ആവർത്തി വായിക്കുമ്പോഴും നമുക്ക് റസൂലിന്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ സ്നേഹം, കൂടുതൽ അറിവ് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ആ നിലക്ക് നമ്മുടെ പ്രവാചക ജീവിതത്തെ, പ്രവാചക ജീവിത പഠനത്തെ സമീപിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പുതിയ കാലഘട്ടത്തിൽ പുതിയ ആധുനികമായ എല്ലാ പ്രത്യയശാസ്ത്രങ്ങളോടും പൊരുതി നിൽക്കുന്ന ഒരു റബൽ എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ കൃത്യമായ ഇസ്ലാമികമായ അടിത്തറ എന്നുള്ള അർത്ഥത്തിൽ പ്രവാചകന്റെ ജീവിതത്തെ അതിസൂക്ഷ്മമായി നമ്മൾ വായിക്കേണ്ടതുണ്ട്. റബീഉൽ അവൽ മാസത്തിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ തുടർന്നുള്ള ഖുതുബകളിൽ ഇൻഷാ അള്ളാഹ് പ്രവാചകനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ ജീവിതം അതേപടി ജീവിതത്തിൽ പകർത്തുവാൻ, എന്താണോ റസൂൽ പഠിപ്പിച്ചത് അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികവൽക്കരിക്കുവാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത വഴിയിൽ കുഫർ നിറഞ്ഞ അധികാരക്രമങ്ങൾ കൊണ്ട് എല്ലാവിധ ഫസാദുകളും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രവാചക ജീവിതത്തിന്റെ വെളിച്ചവുമായി കൊണ്ട് കടന്നു ചെല്ലുവാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ.
الله لي ولكم ولسائر المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الحمد لله الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل وسلم وبارك على محمد وعلى آل محمد كما باركت على إبراهيم إنك حميد مجيد. أوصيكم بثانيا بتقوى الله، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പാലിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചക ജീവിത ചരിത്രം പഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത് എന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ആദ്യ ഖുതുബയിൽ സംഗ്രഹിച്ചുകൊണ്ട് സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ ആഘോഷങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വഹാബത്തും സലഫുസാലിഹ്യങ്ങളും അമ്പിയാക്കളും ഒന്നും പഠിപ്പിച്ചിട്ടില്ലാത്ത മാർഗങ്ങളും രീതികളുമാണ് ഇന്ന് നാം പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ, ആഘോഷത്തിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആഘോഷങ്ങളെ വ്യക്തിപരമായ വിനോദത്തിനും മാർഭാടത്തിനും ധൂർത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഇച്ഛകളുടെ ലോകത്ത് സമുദായത്തിനകത്തും പുറത്തുമുള്ള ആഘോഷ ലഹരിക്കാരെ തിരി തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മൻ തശബ്ബഹ കൗ മൻ തശബ്ബഹ കൗമഹു ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ജനതയോട് സാദൃശ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ ജനതയുടെ ആളായിട്ട് അവൻ മാറുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു വേളയിൽ ഇസ്ലാമിക അടിത്തറയിൽ നിന്നുകൊണ്ട്, ഇസ്ലാമിക ധർമ്മത്തിൽ നിന്നുകൊണ്ട് എന്താണ് റസൂലുള്ളാഹിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്, എന്താണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്, അങ്ങനെ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് കാലഘട്ടത്തിൽ മാറി മാറി വരുന്ന ആഘോഷ പ്രഹസനങ്ങൾക്ക് ഭാഗമാകാതെ യഥാർത്ഥ ഇസ്ലാമിക സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ ഇസ്ലാമിക അടിത്തറയെ മുറുകെ പിടിച്ച്, ആദർശത്തെ മുറുകെ പിടിച്ച്, ധാർമ്മികതയെ മുറുകെ പിടിച്ച് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശമായ തൗഹീദിനെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കാതെ അതിൽ അതിൽ ശക്തരായി നിലകൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. എല്ലാ ആഘോഷങ്ങളെക്കുറിച്ചും നമ്മുടെ സമുദായത്തിനകത്തും പുറത്തും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ, നമ്മുടെ സമൂഹ ഈ സമീപ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഘോഷങ്ങളെക്കുറിച്ച് നമ്മൾ ജാഗരൂകരാകേണ്ടതുണ്ട്. അവിടെ യഥാർത്ഥ വിശ്വാസികളുടെ സമീപനം എന്താണോ അത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആത്മാർത്ഥമായ പ്രവാചക സ്നേഹം നമ്മുടെ ജീവിതത്തിൽ പകർത്തി നിഷ്കളങ്കമായി എങ്ങനെയാണോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകനെ സ്നേഹിച്ചത്, എങ്ങനെയാണോ അവർ പ്രവാചകനെ ഇത്തിബാ ചെയ്തത്, അതുപോലെ യഥാർത്ഥത്തിൽ പ്രവാചക സ്നേഹമെന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിന്തുടരലാണ് പിന്തുടരലാണ് പ്രവാചകന്റെ ജീവിതത്തെ അതുപോലെ അതുപോലെ സംശീകരിക്കലാണ്. അങ്ങനെ പ്രവാചക ജീവിതത്തെ സംശീകരിക്കാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിലവിലെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾക്ക് നാഥൻ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് നാഥൻ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത് ത്വയ്യിബ സറാഹും വജഅലിൽ ജന്നത മഅവാന വമഅവാഹും. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجر والدينا من النار. ربنا اغفر لنا ولآبائنا ولأمهاتنا ورب ارحمهم كما ربونا صغارا. اللهم انصر المسلمين في كل مكان، اللهم انصرهم في فلسطين، اللهم انصرهم في غزة. اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا وإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم ارحم موتانا وموتى المسلمين واشف مرضانا ومرضى المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. فاغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى على نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين.